പൊണ്ണത്തടി കുറയ്ക്കാൻ kudampuli. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. പൊണ്ണത്തടി കുറയ്ക്കാൻ kudampuli സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പുളിയുടെ മറ്റ് ഗുണങ്ങളും കൂടി വിശദീകരിക്കുന്നു ethnic health court. വിവിധ ഗവേഷണങ്ങളനുസരിച്ച് പുളിയിൽ ഹൈഡ്രോസി സിട്രിക് ആസിഡ്, അതായത് HCA എന്ന സവിശേഷ സംയുക്തം അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ നമ്മെ സഹായിക്കുന്നു. അതിനാൽ നിങ്ങൾ പുളിയോ അതിൻ്റെ സത്തോ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാൻ HCA സഹായിക്കുന്നു. മാത്രമല്ല, പുളി കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ സെറാട്ടോണിൻ ന്യൂട്രോ ട്രാൻസ്മിറ്റർ വർദ്ധിപ്പിക്കുന്നതിലൂടെ വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. എന്നാൽ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന വെയിലത്ത് ഉണക്കി പ്രോസസ്സ് ചെയ്ത കുടംപുളിയാണ്. പ്രോസസ്സ് ചെയ്യുമ്പോൾ ഹൈഡ്രോസിട്രിക് ആസിഡ് നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. പലരും തടി കുറയ്ക്കാൻ ഉണക്കിയ kudampuli പല രീതിയിൽ കഴിക്കാറുണ്ട്. ഇത് വിപരീത ഫലം ചെയ്യും. സ്ഥിരമായി പുളി കഴിക്കുന്നത് കുടലിലെ വ്രണങ്ങളും മറ്റും ഭേദമാക്കുമെങ്കിലും ദഹന പ്രക്രിയയെ ഇത് സാരമായി ബാധിക്കും. പഴുത്ത കുടംപുളിയിലും അതിൽ കാണപ്പെടുന്ന കുരുവിലുമാണ് ഹൈഡ്രോസിട്രിക് ആസിഡ് കണ്ടുവരുന്നത്. ഇത് വേർതിരിച്ച് എടുക്കുന്നത് സാധ്യമായ കാര്യമാണ്. അതിനാൽ തന്നെ പല മരുന്ന് കമ്പനികളും ഹൈഡ്രോസിട്രിക് ആസിഡ് അടങ്ങിയ kudampuli സത്ത് ക്യാപ്സൂളുകൾ വിപണിയിൽ എത്തിക്കുന്നുമുണ്ട്. ഇനി പുളിയുടെ മറ്റ് ഗുണങ്ങൾ. 1. പ്രമേഹ രോഗികൾക്കും പുളി ഗുണപ്രദമാണ്. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഇത് സഹായകരമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ പുളി ഉൾപ്പെടുത്തുമ്പോൾ അത് കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുന്നത് തടയുന്നു. ഇതുമൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു. 2. ഉയർന്നതും താഴ്ന്നതുമായ രക്തസമ്മർദ്ദം വളരെ അധികം ദോഷകരമാണ്. ഇത് നിയന്ത്രണ വിധേയമാക്കാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ പുളി ഉൾപ്പെടുത്തുക. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പും പൊട്ടാഷ്യവും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിനും സഹായിക്കുന്നു. 3. പുളി ധാരാളം പോഷകങ്ങളുടെ ഒരു സമ്പന്നമായ ഉറവിടമാണ്. പ്രത്യേകിച്ച് വൈറ്റമിൻ സി, ഫ്ലവനോയിഡുകൾ, കരോട്ടനോയിഡുകൾ, വൈറ്റമിൻ ബി ക്യാപ്സൂൾ മുതലായവ. ഇത് പുളിയുടെ ഗുണങ്ങൾക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സംയുക്തങ്ങൾ ശക്തമായ ആൻറ്റി ഓക്സിഡന്റ് പ്രവർത്തനം ഉണ്ടായിരിക്കാം. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, പുളി നിയന്ത്രണ അളവിൽ മാത്രമേ കഴിക്കാവൂ. ഇതിൻ്റെ അമിത ഉപയോഗം മൂലം നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾ മുലയൂട്ടുകയോ ആർത്തവം അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം ചികിത്സിക്കാൻ മരുന്ന് കഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പുളി കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.